ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാനേ മൈക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് തുടയ്ക്കുകയാണ്. നമുക്കൊരു എന്താ പറയുക, ഭയങ്കര എണ്ണമെഴുക്ക് പോലെയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്, നമ്മൾ നമ്മുടെ മക്കളെ ഒരുപാട് പേര് നമ്മളെ ലാളിച്ച്, ഒരു നമ്മളുടെ പെൺകുട്ടികളാണെങ്കിൽ അച്ഛന്മാരോട് ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ. ഞാനൊക്കെ എൻ്റെ അച്ഛനോട് ഭയങ്കര ജീവനാണ്. എൻ്റെ അച്ഛൻ എന്തെങ്കിലും ആണ് പറഞ്ഞാൽ കൂടെ ഞാൻ സഹിക്കില്ല. അപ്പോൾ ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഞാനായാലും എൻ്റെ കൂട്ടുകാരന്മാരെ പോലെയാണ് ഞാനും എൻ്റെ അച്ഛനൊക്കെ സംസാരിക്കുക കേട്ടോ. അമ്മനോട് അത്രയ്ക്ക് ടച്ച് ഇല്ലെങ്കിലും എൻ്റെ അച്ഛനോട് ഞാൻ അങ്ങനെയാണ് കേട്ടോ സംസാരിക്കുക. നല്ല കൂട്ടുകാരെ പോലെയാണ് ഞങ്ങൾ. പക്ഷേ ഇന്നൊരു വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ വീഡിയോ കണ്ടിട്ട്. ശരിക്കും പറഞ്ഞാലേ ഒരു മകളോട് ഇങ്ങനെ കെഞ്ചി കെഞ്ചിയിട്ട് വിളിക്കുമെന്ന് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ആ വീഡിയോ ഫുള്ളായി കണ്ടു തീർക്കാൻ പറ്റും. എനിക്ക് തന്നെ പെട്ടെന്ന് സങ്കടം വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകള് എന്നാണ് ഹർഷീനോന്നോ ഷെറീനോന്നോ എന്തോ വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ ആ മോളോട് പറയണ, മോളെ വാ, നീ ഒന്ന് വായോ, നിനക്ക് കാര്യം ഇതാണ്. അതായത് അവളൊരു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയി, ഇതാണ് കാര്യം. അപ്പോൾ ആ ചെക്കൻ്റെ വീട്ടിലേക്ക് ഈ ഉപ്പയും ഉമ്മയും അവരുടെ മാതാപിതാക്കൾ അവരുടെ വീട്ടിലേക്ക് പോവാണ്, ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി. പോയിട്ട് ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ ഒരു പാവം പെൺകുട്ടി, എന്താണെന്ന് പോലും ഒരു ജീവിതം എന്താണെന്ന് ശരിക്കും അറിയണമെങ്കിലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. ഇപ്പം കാണുന്ന സ്നേഹമായിരിക്കില്ല നമ്മൾ ജീവിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഒരുപാട് കല്യാണം, അച്ഛനമ്മമാർ കല്യാണം കഴിച്ചു കൊടുത്തിട്ടടക്കം മക്കളുടെ ജീവൻ പോണ എന്താ പറയുക, ഒരവസ്ഥയാണ്. അങ്ങനെ ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. എത്ര കല്യാണം കഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ കല്യാണം കഴിച്ചു കൊടുത്താലും അവിടെ പ്രശ്നമായിട്ടൊക്കെ പോകുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. മരണത്തിലേക്ക് പോയ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് വിശ്വസിച്ചാണ് ഈ കുട്ടി ഇറങ്ങിപ്പോയെന്ന് എനിക്കറിയില്ല. ആ പയ്യനൊരു സ്വന്തം ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയാണ് വന്നിരിക്കുന്നത് എന്നുള്ള റെസ്പെക്റ്റ് ഒന്നും അവനതിൽ കാണാനില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവളെ ജീവനാണിപ്പാ, അല്ലെങ്കിൽ ജീവനാണ് ഞാൻ അവളെ സ്നേഹിക്കാം, ഞാൻ അവളെ കല്യാണം കഴിക്കാം, അങ്ങനെ ഒരു മൈൻഡും മെൻറ്റാലിറ്റിയും വേണ്ടേ. പിന്നെ എന്താ പറയുക, വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർക്കുണ്ടാവുന്ന വേദനയിൽ അവർ ചിലപ്പോൾ രണ്ട് തെറി വിളിച്ചു എന്ന് വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വരും. അത് പറഞ്ഞിട്ട് അതിനെ വർത്തമാനം പറഞ്ഞ് അത് വലുതാക്കിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയും ചിന്തിക്കണുള്ളൂ. നിങ്ങളിങ്ങനെ ഒളിച്ചോടി പോയിട്ട് ആ അച്ഛനും അമ്മയും വന്ന് ചോദിക്കുന്ന രംഗം കാണുമ്പോൾ, ഞാനൊരു കാര്യം എൻ്റെ മകളോടാണ് ഞാൻ ചോദിക്കുന്നത്, നീ വായോ, നീ വന്നിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം, നീ ഇന്ന് വാ എന്ന് പറയുമ്പോൾ ആ കുട്ടി പോകുന്നില്ലാന്നേ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം 10-18 വയസ്സ് വരെ നോക്കി വളർത്തിയ അച്ഛനും അമ്മയും ആ ഒരു നിമിഷം ഒന്നും അല്ലാണ്ടായി. ആ കുട്ടിക്ക് അത് അവരൊരു എനിമിയായി, ഒരു ശത്രുവായി, ശത്രുക്കളെ പോലെ നിന്നിട്ട് സംസാരിക്കാൻ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഇപ്പം ഏതൊരു ജാതിയും മതമൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ സ്നേഹിക്കുന്നതിൽ ഞാനൊരു തെറ്റും ഞാൻ പറയില്ല. സ്നേഹിക്കുക ഇഷ്ടം, നമുക്കൊരാളോട് ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം തീരുമാനിച്ചിട്ട് ഇറങ്ങി പോണതിനെക്കാട്ടിയും നല്ലത് നമ്മൾ നമ്മളുടെ അച്ഛനും അമ്മേന്റെ അടുത്തും പൂർണ്ണ പിന്തുണയോടുകൂടി എന്താ പറയുക ഇറങ്ങുക. അല്ലെങ്കിൽ അവരൊക്കെ സമ്മതിച്ചിട്ട് ഒരു വിവാഹം ചെയ്താലുണ്ടല്ലോ നമ്മൾ മരിക്കുന്നത് വരെയും ആ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കണ്ണീരിൽ നമ്മൾ കാണേണ്ട വരില്ല. പക്ഷെ ഇതെന്താണെന്നറിയോ, ആ കുട്ടിക്ക് വല്ലാത്തൊരു, ആ കുട്ടിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ ഒരു പാവം കുട്ടിയാട്ടോ ഇത്. ആ കുട്ടിക്ക് എത്രത്തോളം ഇതിനെക്കുറിച്ചുള്ള സീരിയസ്നെസ് ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. കാരണം അത് കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു കൗതുകത്തോടെ നോക്കും. പക്ഷെ ഞാനും ഒരു അമ്മയാണ്, അപ്പം ഞാനൊരു മകളാണ്. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ വേദന എന്താണെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. ആദ്യം ആ വീഡിയോ കാണാം.
ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ?
നീ വരുന്നില്ലേ? ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ വേണമെങ്കിലും നിനക്ക് അവന്റെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും. ആ, നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ,
നീ വാ തുറന്നൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. വേണ്ട, അവൾ എന്റെ അടുത്ത് ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വാ തുറന്ന് പറ.
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങും.
വരുന്നോ ഇല്ലയോ?
നീ എന്തിനാ അവളെ നോക്കുന്നത്? അവളെ നോക്കുന്നത് എന്തിനാ?
കൊച്ചാടെ കൂടെ വരുന്നോ ഇല്ലയോ?
പോകുന്ന ഇവിടെ നിൽക്കുന്നോ?
വരുന്നില്ല. ഓക്കെ.
ഞങ്ങളിവിടെ വരുന്നില്ല.
നില്ല നില്ല, പിന്നെ തീരുമാനം എവിടെ നിൽക്കാനാ?
എന്റെ കൂടെ.
എവിടെ?
ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ല മോനെ. എനിക്ക് ഒക്കെ എടുക്കാമെന്നല്ല ഇപ്പൊ ആരുണ്ട് വേണ്ട.
നീ വരുന്നുണ്ടോ ഇല്ലയോ?
ഞങ്ങളോട് അപ്പുറത്ത് പറയാറ് രണ്ട് ജടം കാണിക്കാൻ പോകുന്നു.
അവിടെ വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ.
നീ വാ തുറന്ന് പറ. നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ? പറ.
അത് അവളോട് പറയണ്ടേ?
ദേ, നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങനെ കൊണ്ടാണ്ടാ ചോദിക്കുന്നത്.
മൂന്ന് പ്രാവശ്യം ചോദിക്കാം.
നീ കല്യാണം കഴിച്ചത് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ, ചോദിക്കട്ടെ. ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ. ആ.
പറഞ്ഞ മനസ്സിലായി? ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ദേ, എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവോ?
അവർക്ക് പൊന്നുമോളെ, നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ കൊച്ചെ
ഇത്രയും മാന്യമായിട്ടുള്ള ഒരു സംഗതി ഇത്രയും ആൾക്കാർ നിനക്ക് ചെയ്തു തരാൻ
ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ഇപ്പൊ ഈ എന്റെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ?
രജിസ്റ്റർ ഞങ്ങൾ ചെയ്യണ്ടേ?
രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം.
അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലെക്ചറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം. എന്നാലും തിരിച്ചങ്ങോട്ട് വിടാം.
ആ ലെക്ചറിനകത്ത് ഇപ്പൊ ഇന്നത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നിങ്ങളെ കൊണ്ടുപോയി.
ജയിച്ച് തന്ന പോലെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയാ. ഇപ്പൊ അമ്മയായിട്ടാ അവർ സംസാരിക്കുന്നത്. ആ.
അതാ പറഞ്ഞത്, എല്ലാരും അമ്മയാവും, അച്ഛനാവും, കൊച്ചച്ഛനാവും, എല്ലാവരും ആവും.
ദേ, അതുപോലെ ഒരു അമ്മയുടെ മോളായി.
അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എനിക്ക് ഭയങ്കര വിഷമം തോന്നി ആ അച്ഛങ്ങനെ ആ മകളോട് ഇങ്ങനെ കിടന്ന് കെഞ്ചുന്നത് കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും നമ്മളെ മക്കളോട് നമ്മൾക്ക് പറയാനേ പറ്റുള്ളൂ. പിന്നെ നമ്മളുടെ വേദന അറിയണമെങ്കിൽ അവരും ഒരു അച്ഛനും അമ്മയും ആവണം. എന്നാലേ നമ്മളുടെ വേദന എന്താണെന്ന് അവർക്കറിയുള്ളൂ. എന്തായാലും എല്ലാവരും ഇങ്ങനെ ഒളിച്ചോടി പോയവർ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല. എന്തായാലും പോയാലും പിന്നെ കല്യാണം കഴിച്ച് പോയാലും നല്ല രീതിയിൽ ഭർത്താവൊത്ത് നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച്, എന്താ പറയുക, ജീവിതം അവസാനിക്കുന്നതുവരെയും ഒരാണിൻ്റെ കൂടെ ജീവിച്ച് പോട്ടെ എന്നാണ് എൻ്റെ ഒക്കെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ ഒപ്പം പറയുന്നത് നമ്മളുടെ ഇത്താത്തനെ കുറിച്ചൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് കുറച്ച് കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റിനുള്ള മറുപടി ഞാൻ വീഡിയോ ആയിട്ട് തന്നെ തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.